ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഈ മാധ്യമത്തിലൂടെ പുതിയൊരു വിഷയവുമായി കടന്നു വരുവാൻ തക്കവണ്ണം സർവകൃപാലുവായിരിക്കുന്ന ദൈവം എന്നെ സഹായിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 1 ശമൂവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം 30-ാമത്തെ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു: ദൈവത്തെ മാനിച്ചാൽ ദൈവം മാനിക്കും. ഹോ തിയോസ് സെബാസ്റ്റി എന്നുള്ള ഗ്രീക്ക് പദത്തിലൂടെ ദൈവം നമ്മളെ ആദരിക്കുന്നവൻ, ദൈവം നമ്മളെ മാനിക്കുന്നവൻ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. വെളിപ്പാടിന്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം നമ്മുടെ സർവശക്തനാണ്, സർവസൃഷ്ടിയുടെയും ഉടമസ്ഥനായിരിക്കുന്ന ദൈവത്തെ ആരാധിക്കണമെന്നും സ്തുതിയും സ്തോത്രവും ബഹുമാനവും കർത്താവിന് കൊടുക്കണമെന്നും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം വെളിപ്പാടിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവം നമ്മളെ എങ്ങനെയാണ് മാനിക്കുന്നത്? നമ്മൾ മാന്യത ലഭിക്കുവാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് ഏറ്റവും അധികമായ ശ്രേഷ്ഠമേറിയതായ മാന്യത എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥത്തിൽ ആത്മീക നിലവാരത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് ദൈവിക മാന്യത എന്ന് പറയുന്നത്. രണ്ടു രീതിയിൽ മാന്യതയെ ഇന്ന് കാണുവാൻ കഴിയുന്നു എങ്കിലും ഭൗതികമായ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിന്മേൽ മാന്യത എന്ന് പറയുമ്പോൾ തന്നെ അതിനും അപ്പുറമായിട്ട് ഒരു ദൈവിക ആത്മീക മാന്യതയെക്കുറിച്ചാണ് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ മാന്യത ലഭിക്കുന്നത്? നസറനായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, ഹൃദയത്തിൽ അംഗീകരിച്ചുകൊണ്ട് ജീവിതം മുൻപോട്ട് നയിക്കുമ്പോഴാണ് യഥാർത്ഥ അംഗീകാരമാകുന്നതായ മാന്യത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. എന്നാൽ ഭൗതികമായിട്ടുള്ള മാന്യതയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എല്ലാ നിലവാരത്തിലും ദൈവം നമ്മളെ മാനിക്കുന്നുണ്ട്. പ്രകൃതിപരമായി, സാമൂഹികപരമായി, വിദ്യാഭ്യാസപരമായി, സാമ്പത്തിക മേഖലയിൽ, അങ്ങനെ എല്ലാ മേഖലയിലും ദൈവം നമ്മളെ മാനിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാലഘട്ടത്ത് ഉടുതുണിയില്ലാതെ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തതായ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. വസ്ത്രമില്ലായ്മയുടെ, പാർപ്പിടമില്ലായ്മയുടെ, വാസയോഗ്യമല്ലാത്തതായ ഒരു ഭവനം നമുക്കുണ്ടായിരുന്നു. ഇല്ലായ്മയുടേതായ കാലഘട്ടത്തിലും ഏതൊരു കാലഘട്ടത്തിലും ദൈവത്തെ അറിയുന്നില്ല എങ്കിൽ അവിടെ നമുക്ക് മാന്യത ലഭിക്കുന്നില്ല.
ഇല്ലായ്മയുടെ കാലത്തിലും ദൈവത്തെ അറിയുന്നുണ്ടെങ്കിൽ അവിടെ ദൈവം നമ്മളെ മാനിക്കുന്നു എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിലും ദൈവത്തെ നാം മാനിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തെ അറിയുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥ മാന്യത എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ മാനിച്ചാൽ ദൈവം നിന്നെയും മാനിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഓർക്കുക, മാന്യത എന്ന് പറയുന്നത് അത് ദൈവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. മാനം കാണിക്കേണ്ടവന് മാനം എന്നുള്ളത് റോമർക്കെഴുതിയ ലേഖനം 13-ാമത്തെ വാക്യത്തിൽ, 13-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. റോമർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, മാനം കാണിക്കേണ്ടവന് മാനം എന്നുള്ളത്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ക്രിസ്തുവിലൂടെ ഏറ്റവും നല്ല മാതൃകയായി നിന്നുകൊണ്ട് നമുക്ക് മാന്യത കാണിക്കുന്ന, വളരെ ഹോണറബിൾ ആയിട്ടുള്ള മാന്യത നൽകി തരുന്ന കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മാനിക്കേണ്ടവരെ മാനിക്കുക തന്നെ വേണം. ആരെയാണ് നമ്മൾ മാനിക്കേണ്ടത്? ഒന്നാമത് ദൈവത്തെ നാം അറിയുന്നവരാണോ? വിശുദ്ധന്മാരെ നാം മാനിക്കാറുണ്ടോ? ദൈവഭയമുള്ളവരെ നാം മാനിക്കേണ്ടത് ആവശ്യമായ കാര്യമാണ്. വചനം പഠിപ്പിക്കുന്നവരെ, ഉപദേശിക്കുന്നവരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 1 തീമോത്തിയോസ് 5:17 നാം കടന്നു വരുമ്പോൾ നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെയും വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണുക എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തെ അറിയുന്നവരെ, വചനം പഠിപ്പിക്കുന്നവരെ, വചനത്തിൽ നിൽക്കുന്നവരെ നാം മാനിക്കണം. അങ്ങനെയെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ മാനിക്കുമെന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. സങ്കീർത്തന പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ സങ്കീർത്തനം 95:15 ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അവിടെ അവസാന ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I will rescue him and honour him. അവനെ വിടുവിച്ച് മാനിക്കുമെന്നാണ് കാണുവാൻ കഴിയുന്നത്. ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന എങ്ങനെയാണ്, ഭൗതികതയുടേതായ ചുറ്റുപാടുകളിൽ നാം മാന്യത എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു തരത്തിലുള്ളതായ മാന്യതയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവം നമ്മളെ വിടുവിച്ച് മാനിക്കുന്ന ഒരു ദൈവമാണ്. ആരും നിന്നെ മാനിക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഏകനെന്ന്, ഒറ്റപ്പെട്ട, അല്ലെങ്കിൽ ദുഷിക്കപ്പെടുന്നതായ, അല്ലെങ്കിൽ ആരും എന്നെ ഒരു നോട്ടത്തിൽ പോലും നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ, എന്നെ കൈവിട്ട അവസ്ഥയിലായിരിക്കുമ്പോൾ, എന്നെ ആരും സഹായിക്കുന്നില്ല, ഒരു നോട്ടത്തിൽ പോലും എന്നെ ഒന്ന് മാനിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ പറയുകയാണ്, ഞാൻ നിന്നെ വിടുവിച്ച് നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഓർക്കുക, വേദനിപ്പിക്കുന്ന അനുഭവങ്ങളില്, പ്രയാസപ്പെടുന്ന അനുഭവങ്ങളിൽ പറയട്ടെ, ദൈവം നമ്മളെ മാനിക്കുന്നു. യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് മാന്യത നാം ലഭിക്കണമെങ്കിൽ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ മാനിക്കുക തന്നെ വേണം. അതുകൊണ്ട് ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കുന്നു. ഹോ തിയോസ് ആൻഡ് സെബാസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മളെ ആദരിക്കുന്നു. തന്റെ പുത്രനെ ആദരിക്കാതെ, തന്റെ പുത്രനെ അറിയാതെ പൈശാചിക പ്രവർത്തികളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ദൈവത്തെ മാനിക്കുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് പറയട്ടെ, പുത്രനാം യേശു ക്രിസ്തുവിനെ ആദരിച്ച് മാനിച്ച് മുൻപോട്ട് കടന്നു പോകുന്നുവെങ്കിൽ ദൈവം നമ്മളെ മാനിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ജീവിതത്തിൽ മാന്യതയില്ല എങ്കിൽ, മാന്യമായിട്ടൊരു ജോലിയുണ്ട്, മാന്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ദൈവത്തെ മാനിക്കാതിരുന്നാൽ ദൈവം നമ്മളെ മാനിക്കത്തില്ല. 1 ശമൂവേൽ അതിന്റെ 2:30 പറയുന്നത് ഇപ്രകാരമാണ്, ഞാൻ നിന്നെ മാനിക്കുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. നിന്ദിക്കുന്നവരെ നിന്ദിക്കുന്നവനായ ദൈവമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ നിന്ന് നമുക്ക് മാന്യത നമുക്കുണ്ടാകണം. ദൈവം നമ്മളെ മാനിക്കും, ദൈവം നമ്മളെ സഹായിക്കും. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all.